നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇന്ത്യയുമായുള്ള വെടിനിർത്തലിനെ പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് സ്വാഗതം ചെയ്തതിന് തൊട്ടു പിന്നാലെ ഇന്ത്യൻ അതിർത്തികളിലും ഇന്ത്യൻ മേഖലകളിലുമൊക്കെ കനത്ത ആക്രമണമാണ് pakistan നടത്തിയത്. ഇത് സൂചിപ്പിക്കുന്നത് ഷഹബാസ് ഷെരീഫും അസിം മുനീറും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസമാണ് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ. അമേരിക്ക മുന്നിട്ടിറങ്ങി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നു. ഡൊണാൾഡ് ട്രംപിനെ പോലും നാണം കെടുത്തുന്ന നിലയിലാണ് പിന്നീട് pakistan വെടിനിർത്തൽ കരാർ ലംഘിച്ചത്. അമേരിക്കയുടെ മധ്യസ്ഥതയെ ഷഹബാസ് ഷെരീഫ് പിന്തുണയ്ക്കുകയും സ്വാഗതം ചെയ്യുകയുമൊക്കെ ചെയ്തിരുന്നു. പാകിസ്ഥാനിലെ അട്ടിമറികളെ ഓർമ്മപ്പെടുത്തി വീണ്ടും പാക് സേന ഭരണകൂടത്തെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് ഈ വെടിനിർത്തൽ കരാർ സൂചിപ്പിക്കുന്നത്. സംഘർഷം കുറയ്ക്കാൻ pakistan ഒന്നും ചെയ്തില്ല എന്ന് ഇന്ത്യയുടെ നിലപാട്. വെടിനിർത്തൽ കരാർ തുടർന്നാൽ അതിശക്തമായി തിരിച്ചടിക്കുമെന്ന് india ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു. അതിന് തൊട്ടു പിന്നാലെ അമേരിക്കയും നിലപാട് വ്യക്തമാക്കി. pakistan ഏകപക്ഷീയമായി വെടിനിർത്തൽ ലംഘിച്ച് ഇന്ത്യക്കെതിരെ ആക്രമണങ്ങൾ നടത്തിയാൽ അതിശക്തമായി പ്രതികരിക്കുമെന്നാണ് തുടർന്ന് അമേരിക്ക വ്യക്തമാക്കിയത്. ഇതോടെ pakistan ചുരുണ്ടുകൂടി. പാക് സൈന്യം ഭരണകൂടത്തിന്റെ നിയന്ത്രണത്തിലല്ല എന്ന് വ്യക്തം. സമൂഹ മാധ്യമങ്ങളൊക്കെ പരിഹസിക്കുന്നത് പോലെ ഒരുപക്ഷെ കമ്പ്യൂട്ടർ പ്രോഗ്രാം നേരത്തെ ആക്രമണത്തിനായി ചെയ്തു വച്ചിരിക്കാം. അത് ഓഫ് ചെയ്യാനുള്ള കഴിവൊന്നും ഈ പാക് സേനാംഗങ്ങൾക്കില്ലായിരിക്കും. ഈ സംഘർഷത്തിൽ ഒട്ടനവധി കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി. ഏറ്റവും ഒടുവിൽ pakistan സേനയുടെ തനി സ്വഭാവം india തിരിച്ചറിഞ്ഞു. india മാത്രമല്ല, മിക്ക ലോകരാജ്യങ്ങളും. എന്നാൽ നെറുകെട്ട china പാകിസ്ഥാനൊപ്പം നിൽക്കുന്ന കാഴ്ചയാണ് തുടർച്ചയായി നമ്മൾ കാണുന്നത്. ഇന്നും pakistan അനുകൂല പ്രസ്താവന china നടത്തിയിരിക്കുന്നു. ഇനിയുള്ള ചർച്ചകൾക്ക് china മധ്യസ്ഥത വഹിക്കാം. കാശ്മീർ വിഷയം അടക്കമുള്ളവ പരിഹരിക്കാനായി ഇന്ത്യയും പാകിസ്ഥാനും ഒരുമിച്ച് ചർച്ച ചെയ്യണമെന്നും china മധ്യസ്ഥത വഹിക്കാമെന്നും china വ്യക്തമാക്കി. അതിനെ പൂർണ്ണമായി തള്ളിക്കളഞ്ഞുകൊണ്ട് india പറഞ്ഞു, ഒരു മൂന്നാം കക്ഷിയും ഇങ്ങോട്ടേക്ക് ചർച്ചയ്ക്ക് വരേണ്ട. pakistan എന്തെങ്കിലും പറയണമെങ്കിൽ ഇന്ത്യയുമായി നേരിട്ട് സംസാരിക്കാം. കാശ്മീർ വിഷയത്തിലടക്കം മൂന്നാം കക്ഷികൾ ഇടപെടാൻ india അനുവദിക്കില്ല എന്നൊരിക്കൽ കൂടി india വ്യക്തമാക്കിയിരിക്കുന്നു. കാശ്മീർ വിഷയത്തിൽ മാത്രമല്ല, പഹൽഗാം ഭീകരാക്രമണം കഴിഞ്ഞ് india നയതന്ത്ര തലത്തിൽ ഒട്ടേറെ നടപടികൾ സ്വീകരിച്ചിരുന്നു. ഇക്കാര്യത്തിലൊന്നും യാതൊരുവിധ ചർച്ചയുമില്ല എന്ന് india ഇന്നലെ വ്യക്തമാക്കി. അമേരിക്കയുടെ കാര്യത്തിലും india ശക്തമായ നിലപാടാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ഡൊണാൾഡ് ട്രംപ് കാശ്മീർ വിഷയത്തിൽ മധ്യസ്ഥത വഹിക്കാൻ താൻ തയ്യാറാണ് എന്നിന്ന് പ്രസ്താവന ഇറക്കി. എന്നാൽ ആ പ്രസ്താവന india സ്വാഗതം ചെയ്തില്ല. india pakistan വെടിനിർത്തൽ ധാരണയ്ക്ക് പിന്നാലെ കാശ്മീർ പ്രശ്നപരിഹാരത്തിന് താൻ ഇടപെടാം എന്ന വാഗ്ദാനമാണ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ചത്. വെടിനിർത്തലിന് തയ്യാറായ ഇരു രാജ്യങ്ങളുടെയും നേതൃത്വത്തെ അഭിനന്ദിച്ചുകൊണ്ടുള്ള പോസ്റ്റിലാണ് ട്രംപ് കാശ്മീർ വിഷയത്തിൽ ഇടപെടാം എന്ന വാഗ്ദാനം മുന്നോട്ട് വെച്ചത്.
വെടിനിർത്തൽ ധാരണയിലെത്താൻ യു എസ് സഹായം ചെയ്തുവെന്ന അവകാശവാദം ട്രംപ് വീണ്ടും ആവർത്തിച്ചു. ട്രൂത്ത് സോഷ്യൽ മീഡിയയിലാണ് ട്രംപ് ഇക്കാര്യങ്ങൾ കുറിച്ചത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വെടിനിർത്തലിന് സമ്മതിച്ചു എന്ന് ലോകത്തോട് ആദ്യം വെളിപ്പെടുത്തിയത് ഡൊണാൾഡ് ട്രംപ് സോഷ്യൽ മീഡിയയിലൂടെയായിരുന്നു. എന്നാൽ india അവകാശവാദം പരോക്ഷമായി തള്ളി. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ചർച്ച നടത്താനുള്ള വേദി ഉരുത്തിരിഞ്ഞത് അമേരിക്കയുടെ ശ്രമഫലങ്ങളായിട്ടായിരുന്നു. എന്നാൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വെടിനിർത്തൽ ദ്വിരാഷ്ട്ര ചർച്ചകൾക്കിടയിലാണ്. അതിൽ മൂന്നാം കക്ഷിയില്ല എന്ന നിലപാടാണ് india സ്വീകരിച്ചിരിക്കുന്നത്. ഇതെല്ലാ കാലത്തും india സ്വീകരിക്കുന്ന ശക്തമായ നിലപാടാണ്. പാക് അധിനിവേശ കാശ്മീർ ഇന്ത്യയുടേതാണ് എന്ന നിലപാട് എക്കാലത്തും india പിന്തുടർന്നു പോരുന്നു. മറുവശത്ത് ഇന്ത്യൻ അതിർത്തിയിലേക്ക് നുഴഞ്ഞു കയറുന്ന ഭീകരരുടെ കാര്യത്തിലും ചർച്ച വേണ്ട, pakistan ഇത്തരം ഭീകരത വളർത്തരുത് എന്ന ഒരൊറ്റ നയമാണ് india സ്വീകരിച്ചിരിക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം തുടർന്നിരുന്നു എങ്കിൽ ദശലക്ഷക്കണക്കിന് നല്ലവരും നിരപരാധികളുമായ ആളുകൾ മരിക്കാൻ ഇടവരുമായിരുന്നുവെന്നാണ് ട്രംപ് പറയുന്നത്. ധീരമായ പ്രവൃത്തികൾ നിങ്ങളുടെ പൈതൃകത്തെ വളരെയധികം ഉയർത്തും. ചരിത്രപരവും വീരോചിതവുമായ തീരുമാനത്തിലെത്താൻ നിങ്ങളെ സഹായിക്കാൻ യു എസിന് കഴിഞ്ഞതിൽ ഞാൻ അഭിമാനിക്കുന്നു. ചർച്ച ചെയ്തിട്ടില്ലെങ്കിലും ഈ രണ്ട് മഹത്തായ രാജ്യങ്ങളുമായുള്ള വ്യാപാര ബന്ധം വർദ്ധിപ്പിക്കാൻ പോകുകയാണ് ഞാൻ. pakistan വെടിനിർത്തൽ കരാർ ഇന്നലെ വൈകിട്ട് ലംഘിച്ചതോടെ അത് ഡൊണാൾഡ് ട്രംപിന് വലിയ ക്ഷീണമുണ്ടാക്കി. അപമാനിക്കപ്പെട്ടത് അമേരിക്കയാണ് എന്ന തലത്തിൽ അമേരിക്കയിൽ പോലും ചില വിമർശനങ്ങൾ ശക്തമായി വന്നു. പാകിസ്ഥാന്റെ ഇരട്ടത്താപ്പിനെതിരെ അമേരിക്ക ശക്തമായ നിലപാട് സ്വീകരിക്കും എന്ന ധാരണയും ഇതിനിടെ പടർന്നു. എല്ലാറ്റിനുമൊടുവിൽ പൂർണ്ണ വെടിനിർത്തൽ ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നു. ഒരു ദിവസം മുൻപ് പാകിസ്ഥാന് I M F എണ്ണായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ഒരു സഹായം അനുവദിച്ചിരുന്നു. ഇത്തരമൊരു സഹായത്തിനെതിരെ india ശക്തമായ നിലപാട് സ്വീകരിച്ചു. എന്നാൽ യു എസ് പിന്തുണയോടെയാണ് പാകിസ്ഥാന് ഈ സഹായം ലഭിക്കുന്നത്. I M F വായ്പ അനുവദിച്ചതിന് തൊട്ടു പിന്നാലെ ദില്ലിയെ ലക്ഷ്യം വെച്ച് ബാലിസ്റ്റിക് മിസൈലുകൾ അയക്കുകയായിരുന്നു pakistan ചെയ്തത്. എന്നാൽ ഹരിയാനയിലെ സിർസയിൽ വെച്ച് ഈ മിസൈൽ ഇന്ത്യൻ സൈന്യം തകർത്തെറിഞ്ഞു. ഇതിനു പിന്നാലെ U S state secretary Marco Rubio Pakistan സൈനിക മേധാവി അസിം മുനീറിനെ ഫോണിൽ വിളിച്ചുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതിർത്തി കടന്നുള്ള ഭീകരത വ്യാപിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഈ ഫണ്ടുകൾക്കെതിരെ ഇന്ത്യയുടെ ശക്തമായ എതിർപ്പുണ്ടായിരുന്നിട്ടും I M F ഇസ്ലാമാബാദിന് എണ്ണായിരത്തഞ്ഞൂറ് കോടിയുടെ സഹായം നൽകിയെന്ന് മാർക്കോ റൂബിയോ പാകിസ്ഥാനെ ഓർമ്മപ്പെടുത്തി. I M F board യോഗത്തിന് മുൻപ് വരെ ഇന്ത്യയിലേക്ക് ചെറിയ ഡ്രോണുകൾ മാത്രം വിക്ഷേപിച്ച pakistan തങ്ങൾക്ക് ലോൺ അനുവദിച്ചു കിട്ടി എന്നുറപ്പാക്കിയപ്പോൾ ആക്രമണം ശക്തമാക്കി. ഇന്ത്യയുടെ നേർക്ക് ഫത്ത ടു എന്ന മിസൈൽ. ചുരുക്കത്തിൽ I M F തീരുമാനം വരെ pakistan കാത്തിരിക്കുകയായിരുന്നു എന്ന് അമേരിക്ക തിരിച്ചറിഞ്ഞു. സഹായം ഉറപ്പാക്കിയതിനു ശേഷം മാത്രമാണ് ഇന്ത്യക്കെതിരെ മിസൈൽ ആക്രമണവുമായി pakistan കളത്തിലിറങ്ങിയത്. മറുവശത്ത് പാക് സൈനിക മേധാവികളുടെ ചില വെളിപ്പെടുത്തലുകൾ, അതും അമേരിക്കയ്ക്കും ലോകരാജ്യങ്ങൾക്കും മുൻപിൽ നിരത്താൻ കൃത്യമായി ഇന്ത്യക്ക് കഴിഞ്ഞു.
രണ്ടായിരത്തി പത്തൊൻപതിൽ പുൽവാമയിൽ നാൽപ്പത് അർദ്ധ സൈനിക ഉദ്യോഗസ്ഥരെ കൊലപ്പെടുത്തിയതിൽ pakistan സൈനിക മേധാവികൾ തങ്ങളുടെ പങ്ക് പരസ്യമായി സമ്മതിക്കുന്ന കാഴ്ചയാണ് ഒരു ദിവസം മുൻപ് നമ്മൾ കണ്ടത്. വർഷങ്ങളായി pakistan നിഷേധിച്ചു വരുന്ന ഒരു വസ്തുതയാണിത്. എന്നാൽ സൈനിക തലത്തിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ ഡസൻ കണക്കിന് മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ വെച്ച് പുൽവാമ ഭീകരാക്രമണം pakistan സൈന്യത്തിന്റെ തന്ത്രപരമായ മിടുക്കായിരുന്നു എന്ന അപൂർവ കുറ്റസമ്മതം നടത്തി. പുൽവാമയിലെ തങ്ങളുടെ തന്ത്രപരമായ കഴിവുപയോഗിച്ച് ഞങ്ങൾ അവരെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. വെള്ളിയാഴ്ച ഒരു മാധ്യമ സമ്മേളനത്തിൽ എയർ വൈസ് മാർഷൽ ഔറംഗസേബ് അഹമ്മദാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. pakistan വ്യോമസേനയുടെ ഡയറക്ടർ ജനറൽ പബ്ലിക് റിലേഷനാണ് ഇദ്ദേഹം. ഇതോടെ പുൽവാമ ആക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാന്റെ ഇരട്ടക്കളി ഇന്ത്യക്ക് ബോധ്യപ്പെട്ടു. india ഇത് ലോകത്തിന് മുന്നിൽ കൃത്യമായ തെളിവായി അവതരിപ്പിച്ചു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ നടന്ന ആക്രമണത്തെക്കുറിച്ചും ഔറംഗസീബ് പരാമർശിച്ചു. ഇതും പാകിസ്ഥാന് ഇരുട്ടടിയായി. പാകിസ്ഥാന്റെ വ്യോമാതിർത്തി, കരജലാശയങ്ങൾ അല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങൾ എന്നിവയ്ക്ക് ഭീഷണിയുണ്ടായാൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല എന്ന് മാധ്യമപ്രവർത്തകരോട് അയാൾ പറഞ്ഞു. അത് ശ്രദ്ധിക്കപ്പെടാതെ പോകരുത്. നമ്മുടെ രാജ്യത്തോട് നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. പുൽവാമയിലെ ഞങ്ങളുടെ തന്ത്രപരമായ മികവിലൂടെ ഞങ്ങളത് അറിയിക്കാൻ ശ്രമിച്ചു. ഇപ്പോൾ ഞങ്ങളുടെ പ്രവർത്തന പുരോഗതിയും തന്ത്രപരമായ ചാതുര്യവും ഞങ്ങൾ തെളിയിച്ചു കഴിഞ്ഞു. മുൻപ് അൽഖ്വയ്ദ തലവൻ ഒസാമ ബിൻലാദനെ കണ്ട് തീവ്രവാദികൾക്ക് ആണവായുധ സാങ്കേതികവിദ്യ കൈമാറാൻ ശ്രമിച്ച ആണവശാസ്ത്രജ്ഞൻ സുൽത്താൻ ബഷീർദൂൻ മഹൂദിന്റെ മകനാണ് lieutenant general Chaudhry. U N രക്ഷാ കൗൺസിലിന്റെ അൽഖ്വയ്ദ ഉപരോധ സമിതിയുടെ തീവ്രവാദ പട്ടികയിൽ ഇയാളുടെ പേരുണ്ട്. ചുരുക്കത്തിൽ പാക് സൈന്യത്തെ ഇപ്പോൾ നയിക്കുന്നത് വലിയ ഭീകരബന്ധമുള്ള ജനറൽമാരും ഉന്നത ഉദ്യോഗസ്ഥരുമാണ് എന്ന് india ലോകത്തെ ബോധ്യപ്പെടുത്തി കൊടുത്തു. ഭീകരവാദത്തെ പിന്തുണയ്ക്കുക മാത്രമല്ല പാക് സേന നടത്തുന്നത്, ഭീകരവാദം തന്നെ പാക് സേന സ്പോൺസർ ചെയ്യുകയാണ്. മസൂദ് അസറിന്റെ സഹോദരനും അളിയനും പിന്നെ ഉറ്റ ബന്ധുക്കളുമൊക്കെ കൊല്ലപ്പെട്ട സംഭവം, കൊടും ഭീകരരായ അഞ്ചു പേർ തങ്ങളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെന്ന് india കൃത്യമായ തെളിവുകളോടെ ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചു. അന്ന് ആ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തത് പാക് സേനയുടെ ഉന്നത ഉദ്യോഗസ്ഥരാണ്. ഇതൊക്കെ ഭീകരവാദം പ്രോത്സാഹിപ്പിക്കുന്നവർ മാത്രമല്ല പാക് സേന, പകരം ഭീകരവാദം നടത്തുന്നവരാണ് പാക് സേനയെന്ന് ലോകത്തെയും അമേരിക്കയെയും ബോധ്യപ്പെടുത്താൻ ഇന്ത്യക്ക് സാധിച്ച സന്ദർഭങ്ങളാണ്. ഇത്രയൊക്കെ തെളിവുകൾ ലോകത്തിന് മുന്നിൽ നൽകിയിട്ടും china യും തുർക്കിയും അസർബൈജാനും പാകിസ്ഥാനൊപ്പം നിൽക്കുന്ന കാഴ്ച. എന്നാൽ മറ്റു ലോകരാജ്യങ്ങളൊക്കെ കട്ടയ്ക്ക് പിന്തുണയുമായി ഇന്ത്യക്കൊപ്പം. ഇസ്രയേലും അമേരിക്കയുമൊക്കെ ഇന്ത്യക്കൊപ്പം നിലയുറപ്പിച്ചതോടെ pakistan പൂർണ്ണമായി ഒറ്റപ്പെട്ടു. ഇപ്പോഴിതാ വിചിത്രമായൊരു പ്രസ്താവന china നടത്തിയിരിക്കുന്നു. വെടിനിർത്തൽ കരാർ ലംഘനത്തിന് പിന്നാലെ pakistan ഉറച്ച പിന്തുണയുമായി china രംഗത്തെത്തി. പാക് വിദേശകാര്യമന്ത്രി ഇഷാഖ് ദറും ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിലാണ് china യുടെ പിന്തുണ ഒരിക്കൽ കൂടി അവർ പറഞ്ഞിരിക്കുന്നത്.
വെടിനിർത്തൽ കരാറിന് ശേഷമുള്ള മേഖലയിലെ സ്ഥിതിഗതികളെക്കുറിച്ചും നിലവിലെ സാഹചര്യത്തെക്കുറിച്ചും pakistan china യോട് വിശദീകരിച്ചു. pakistan ന്റെ പരമാധികാരം, സ്വാതന്ത്ര്യം എന്നിവ ഉയർത്തിപ്പിടിക്കുന്നതിൽ china എന്നും ഒപ്പമുണ്ട് എന്ന നിലപാടാണ് പരസ്യ പ്രസ്താവനയിലൂടെ china നടത്തിയിരിക്കുന്നത്. ഇത് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പരസ്യമായി pakistan നെ പിന്തുണയ്ക്കുകയും മറുവശത്ത് ഇന്ത്യയും pakistan ഉം തമ്മിലുള്ള ചർച്ചകൾക്ക് മധ്യസ്ഥം വഹിക്കാം എന്ന വാഗ്ദാനം മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഓടിച്ചു വിടുകയാണ് india china യോട് ചെയ്തിരിക്കുന്നത്. ശക്തമായ india, കഴിവുള്ള india എന്ന് india ഒരിക്കൽ കൂടി തെളിയിച്ചുവെന്നാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യൻ മാധ്യമങ്ങളൊക്കെ ഇന്ത്യൻ ഭരണകൂടത്തെയും സൈനികരെയും അഭിനന്ദിക്കുകയാണ്. ശക്തമായ നിലപാട്, സൈനിക തലത്തിൽ വളരെ കരുത്തുറ്റ നടപടികൾ, india വ്യത്യസ്തമാകുന്നതും അതുകൊണ്ട് തന്നെ. തൽക്കാലം ചർച്ചകൾക്ക് മൂന്നാം കക്ഷിയുടെ ആവശ്യമില്ല. pakistan എന്തെങ്കിലും പറയണമെങ്കിൽ അത് ഇന്ത്യയോട് നേരിട്ട് പറയാം. india ചെയ്യേണ്ട കാര്യങ്ങളാണെങ്കിൽ അത് ചെയ്യും. തൽക്കാലം വെടിനിർത്തൽ, അതാണ് pakistan ന് നല്ലത്. കൃത്യം നിലപാട്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.